ഈ കെടുക്കണ ബസ് കണ്ട നിങ്ങൾ, ഓറഞ്ചിൻ്റെ കിടിലൻ സ്ലീപ്പർ ബസ്സാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൻ കിടക്കുന്നുണ്ട്, അതും കൂടി അങ്ങോട്ട് കുത്തി പൊട്ടിച്ചോളി. അപ്പോൾ എങ്ങനെ നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകൾ കാണാൻ കയറിപ്പോവല്ലേ. ചെന്നൈയിൽ നിന്ന് തൃശ്ശൂർ വരെ പോകാനാണ് നമ്മൾ ഈ സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീപ്പർ ബസ്സിന് പലപ്പോഴും പല പ്രൈസിലാണ് ഉണ്ടാവുക, സീസൺ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ എൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ അപ്പർ ബർത്തായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്ലീപ്പറാണ്. നമുക്ക് ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്, അതുപോലെ എ സിയുടെ വെൻ്റ് ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സാണ്. അതിൽ നമുക്ക് ഓക്സും കാര്യങ്ങളൊക്കെ കുത്താൻ പറ്റും, ഏത് ചാനലിന് വേണ്ടി കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളിൽ വൈഫൈ ഫെസിലിറ്റി ഉണ്ട്, അതുപോലെ C C T V camera ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ബോട്ടിലിരിക്കുന്ന കാണാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തരും എന്ന് തോന്നണം, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പിന്നെ നമുക്കൊപ്പം കിട്ടിയിട്ടുള്ളതാണ് ഈ പുതപ്പ്. പുതപ്പ് നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വാഷ് ചെയ്ത് അത്ര നീറ്റായിട്ടാണ് ഇവർ നമുക്ക് പുതപ്പ് തന്നിട്ടുള്ളത്. ഉള്ളിലാണെങ്കിലും നല്ല സെറ്റപ്പിലാണ് ഈ ബെഡ് സ്പേസ് തന്നിട്ടുള്ളത്. ബെഡ് സ്പേസ് എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിട്ട് ഒരു ആറടി ഹൈറ്റുള്ള ആൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് സീറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. ഇതിലെനിക്ക് പോരായ്ക തോന്നിയിട്ടുള്ളത് ഇതിലെന്തോ മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്കൊരു സംശയം. ഞാൻ എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കിയിട്ടും ഈ സാധനം കണക്റ്റ് ആവുന്നില്ല. ഡ്രൈവറോട് പറഞ്ഞപ്പോഴും കുറച്ച് കഴിയട്ടെ എന്നിട്ട് അങ്ങനെ എന്താക്കുക ചെയ്തത്. അതുപോലെ ഈ ലൈറ്റും കത്തുന്നില്ല. ലൈറ്റ് കത്താത്തത് ഞാൻ അവിടെ ഒരു ഓൺ ആക്കാനുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നോർമൽ ലൈറ്റ് വർക്കിംഗ് ആണ്, ഇനി കുറച്ച് മൂവിങ് ആയാലാണ് വർക്കാവുള്ളൂ. പിന്നെ ഇത് പുറത്തേക്ക് നോക്കിയിട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഞാൻ പ്രത്യേകം വിൻഡോ സൈഡ് തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് കിടന്നിട്ടുള്ളത്. സാധാരണ സ്ലീപ്പർ ബസ്സിൽ വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ ചെറിയ ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. ഇതിൽ അങ്ങനത്തെ ഐറ്റംസുകളൊന്നുമില്ല, വെറും വെള്ളം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു സംഭവം ഒന്നും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കിടഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇത് കാണാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ സ്വിച്ച് ഇട്ടപ്പോൾ ടി വി വർക്കായിട്ടുണ്ട്, ആൻഡ്രോയിഡിൻ്റെ ടി വിയാണ്. പക്ഷേ അതിൽ വേറൊരു സാധനവും വരുന്നില്ല. അപ്പോൾ ഞാൻ പതുക്കെ അത് സംഭവം സ്കിപ്പ് ചെയ്തു. നല്ല പെടപടച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ആ ഹൈവേയുടെ കാര്യം ഞാൻ പ്രത്യേകം പറയണല്ലോ, ചെന്നൈയിൽ നിന്ന് സേലം വഴി ആ ഒരു കിടിലൻ ഹൈവേയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കിടിലൻ പെടപടച്ചിട്ടാണ് നമ്മൾ ഡ്രൈവർ മച്ചാൻ പോകുന്നത് കേട്ടോ. ഓരോ ബസ്സിന് ഓരോ വെഹിക്കിളിനൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ടൊന്ന് ഓടിക്കാൻ തോന്നും. പക്ഷേ ഈ ഒരു വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, സ്ലീപ്പർ ബസ് പോകുന്ന ആ പോക്കും അതിൻ്റെ കൺട്രോളിങ്. ഇതിപ്പോൾ ലോങ് ഓടേണ്ട ഒരു ബസ്സായ കാരണം ബാത്റൂം ഫെസിലിറ്റി ഒക്കെ അവർ മുൻകൂട്ടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ കൂടുതലും ഒരു ടോളിൻ്റെ അടുത്താണ് നിർത്തുക. ടോളിൻ്റെ അടുത്ത് കുറച്ച് ഹോട്ടലുകളും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ വേണമെങ്കിൽ ബാത്റൂമിൽ നമുക്ക് പോവാം. ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ എന്തായാലും ബാത്റൂം ഫെസിലിറ്റി അവർക്ക് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അവർ നിർത്തി തരിക. ഇപ്പോൾ നമ്മളൊരു ടോള് പാസ് ചെയ്യാൻ, ടോള് പാസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഈ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു സംഭവം. ശരിക്കും ഫാസ്ടാഗ് വെച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോഴേക്കും ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫാസ്ടാഗ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ടൊരു കുറച്ച് നേരം വെയിറ്റ് ചെയ്താലാണ് ഈ സാധനം പൊന്തുള്ളൂ. ആ സെൻസർ ഒന്ന് കുറച്ച് ബാക്കിലേക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഈ സാധനം ഓപ്പൺ ആവും, സുഖമായിട്ട് പോകാൻ പറ്റും. പക്ഷേ ആ ഒരു ഫെസിലിറ്റി നമുക്ക് എവിടെയും വന്നിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മളൊരു സ്ഥലത്ത് ബാത്റൂം ഫെസിലിറ്റിക്ക് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ബസ്സിൻ്റെ പുറം ഭാഗം ഒന്ന് ശരിക്ക് കാണുന്നത്. അവിടുന്ന് അത്രയും തിരക്കായ സമയത്ത്, പ്രത്യേകിച്ച് നല്ല മഴയിലാണ് ചെന്നൈയിൽ നിന്ന് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ചെന്നൈയിൽ നിന്ന് തൃശ്ശൂർക്കാണ് വരുന്നത് നമ്മൾ ഈ സ്ലീപ്പർ ബസ്സിൽ. രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സ്ലീപ്പർ ബസ്സിൽ വരുന്നത് കേട്ടോ. ബാത്റൂം ഫെസിലിറ്റിയാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. പിന്നെ നല്ലൊരു അടിപൊളി ചായ കുടിക്കണമെങ്കിൽ തമിഴ്നാടല്ലേ, അതും കൂടി കുടിക്കാം. കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങി ഒന്ന് കണ്ണ് തുറന്നേക്ക് ബസ് ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാത്റൂമിൽ പോവുകയാണെങ്കിൽ പോവാം, ഒരു കട്ടനൊക്കെ അടിക്കണമെങ്കിൽ കട്ടനടിക്കാം. നേരം വെളുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു സ്ഥലത്ത് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി ബസ്സിൻ്റെ ഒരു നല്ലൊരു വ്യൂ കാണാൻ വേണ്ടി നിന്നതാണ്. അപ്പോഴാണ് നമുക്ക് വേറൊരു കാര്യത്തിൽ നോട്ടീസ് ചെയ്തത്, ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് ഈച്ചകളിങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്പീഡിൽ ബസ് വന്നിട്ട് ആ സാധനത്തിനൊക്കെ ഇടിച്ചിട്ട്, ഈച്ചനെയും പാറ്റിനൊക്കെ ഇടിച്ചിട്ട്, അതാണ് ഇടിക്കുക എന്ന് പറഞ്ഞാൽ പാറ്റങ്ങൾ ലൈറ്റ് കാണുമ്പോൾ ചിലപ്പോൾ വരുന്ന കാരണം അപ്പോൾ അതുമ്മലൊക്കെ തട്ടിയിട്ട് ആ സാധനം മൊത്തം ഗ്ലാസ്സിലും ബാക്കിയുള്ളിടത്തൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കിടന്നു നമ്മൾ. നല്ല നൈസായിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് കിടക്കാൻ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ആ മലകളും ആ കോടയും ഇതൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. പിന്നെ കേരളത്തേക്ക് കടന്നാലുള്ള കാഴ്ച പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ. അതുവരെ കണ്ട കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫുള്ള് പച്ചപ്പ് നമുക്ക് കേരളത്തേക്ക് വന്നാലേ കിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്. വേറെ എവിടെ പോയാലും ഈ ഒരു കാഴ്ച നമുക്ക് കിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബൈ റോഡ് ട്രാവൽ ചെയ്ത് കേരളത്തിലേക്ക് വരണം. കേരളത്തിലേക്ക് വരുമ്പോൾ ശരിക്കും നിങ്ങൾക്കത് മനസ്സിലിങ്ങനെ തട്ടിയിട്ട് ആ ഒരു ഫീൽ നമുക്ക് എന്തായാലും വരും. അത്രയും ട്രാവൽ ചെയ്ത് വന്നിട്ട് കേരളത്തേക്ക് കണ്ട് കട കേരളത്തിൻ്റെ ആ ബോർഡർ ഉണ്ട് കണ്ടെന്നാൽ നമുക്ക് ഈ ഒരു മാറ്റം മനസ്സിലാവും. ഇപ്പം നമ്മൾ ഏകദേശം തൃശ്ശൂരെത്താനായി. ശരിക്കും കാലത്ത് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തേണ്ട ബസ്സായിരുന്നത്. പക്ഷേ അത്യാവശ്യം ബ്ലോക്കുള്ള കാരണം നമുക്ക് നല്ല ലേറ്റായി, ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. കുതിരാൻ കടന്നിട്ട് ഇപ്പം നമ്മൾ മണ്ണുത്തിയിലെത്തിയിട്ടുണ്ട്. മണ്ണുത്തിയാണ് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പടച്ചോൻ്റെ ദുനിയാവിൽ ഒരുപാട് കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളും ഇനി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ തിരിച്ചു വരും. അതുവരെ ബൈ.